ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ വലിയൊരു പൊട്ടിത്തെറിയാണ് പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വിശ്വജിത്തിന്റെയും പാറുവിന്റെയും വിവാഹം ഇന്ന് നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. പക്ഷേ ഇതുവരെയും സത്യങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. പക്ഷേ ആ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര പ്രശ്നത്തിലാണ് ഇപ്പോൾ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതം എന്ന് പറയുന്നത്. പാറുവിനറിയാം താൻ ചെയ്യുന്നത് തെറ്റാണെന്ന്, പക്ഷെ തൻ്റെ മുന്നിൽ വേറെ വഴിയില്ല. താൻ ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തന്നെ അമേരിക്കയിലോട്ട് പറഞ്ഞു വിടും, തനിക്ക് വേറൊരു വിവാഹം ഉറപ്പിക്കും, അങ്ങനെ എല്ലാം നാശകോശമാവും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ട് പാറുവിന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഓരോ നിമിഷവും പാറു തനിക്കിനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റത്തില്ല, താൻ ഈ നാട്ടിൽ തന്നെ കാണും. പക്ഷെ എന്റെയും വിശ്വജിത്തിന്റെ വിവാഹം നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മയും എല്ലാവരും എന്നെ വെറുക്കും, സ്വന്തം ചേച്ചി പോലും എന്നെ വെറുക്കും. പിന്നെ എനിക്ക് അവരുടെ അടുത്തേക്ക് വരാനോ അവരുടെ സ്നേഹം കിട്ടാനോ ഒരു വഴിയുമില്ല. അതുകൊണ്ട് തന്നെയാണ് പാറു പോകുന്നതിന് മുന്നേ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ടും ചെയ്യുന്നതും, ചേച്ചിക്കും അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഒപ്പം സ്പെൻഡ് ചെയ്യുന്നതും, പിന്നെ ഓരോ സാധനങ്ങൾ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതൊക്കെ അതിനാണ്. അപ്പോൾ ഇന്ന് പാറു അമേരിക്കയിലോട്ട് പോകുവാണ്. രാവിലെ തന്നെ പല്ലവിക്കൊപ്പം അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് അമ്പലത്തിൽ തൊഴുന്ന സമയത്തും പാറു പല്ലവിയോട് അവസാനമായിട്ട് പറഞ്ഞ കാര്യം, ചേച്ചി ഒരു കാരണവശാലും എന്നെ വെറുക്കരുത്, ഒന്നിനും എന്നെ വെറുക്കരുതെന്ന് മാത്രമാണ് പാറു പറഞ്ഞ കാര്യം. ചേച്ചി ഒരിക്കലും എന്നെ വെറുക്കരുത്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തുവെങ്കിൽ പോലും ചേച്ചി എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോൾ പല്ലവി വിചാരിച്ചത്, നീ എന്തിനാ അങ്ങനെ പറയുന്നത്, ഞാൻ എന്തിനു വെറുക്കാനാ, നീ നല്ലൊരു കാര്യത്തിനല്ലേ പോകുന്നേ, നീ അവിടെ പോയി കഴിഞ്ഞാൽ നല്ലൊരു ജോലി കിട്ടി നല്ലതുപോലെ സമ്പാദിച്ചു കഴിഞ്ഞാൽ അത് അച്ഛനും അമ്മയ്ക്കും നല്ലൊരു കാര്യമല്ലേ എന്നൊക്കെ പല്ലവി പറഞ്ഞു കൊടുത്തു. പക്ഷേ അപ്പോഴും പല്ലവിക്ക് കാര്യം എന്താണെന്ന് പിടികിട്ടിയിട്ടില്ല. രാവിലെ വീട്ടിൽ വന്നിട്ട് അച്ഛനും അമ്മയോടും യാത്ര പറയുന്ന സമയത്തും അച്ഛന്റെയും അമ്മയുടെയും കാല് തൊട്ട് വന്ദിച്ചു. വന്ദിച്ചിട്ട് അവരോടും പറയുന്നുണ്ട്, എന്നോട് ആരും എന്നെ ശപിക്കരുത്, ആരും എന്നോട് ദേഷ്യപ്പെടരുത് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുമ്പോഴും അമ്മ എടുത്തു ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ നാട് വിട്ട് പോകുവാണോ, നീ ഇവിടുന്ന് പോകുവാണെങ്കിൽ പോലും നീ ഞങ്ങളുടെ മകളല്ലേ, നിന്നെ എന്തിനാ ഞങ്ങൾ വെറുക്കാൻ പോകുന്നേ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ അപ്പോഴും പാറു സത്യം എന്താണെന്ന് പറഞ്ഞില്ല. താൻ വലിയൊരു തെറ്റ് ചെയ്യാൻ പോകുവാണെന്നുള്ള കാര്യം പല്ലവിയോ ആരും തന്നെ തിരിച്ചറിഞ്ഞതുമില്ല. പക്ഷെ ഇന്ദ്രൻ അറിയാം. ഇന്ദ്രൻ അന്ന് അവിടെ പോയ സമയത്ത് തന്നെ ഇന്ദ്രൻ ആ ഫോട്ടോയൊക്കെ കണ്ടപ്പോൾ തന്നെ ഇന്ന് വിവാഹമാണെന്ന് ഇന്ദ്രൻ അറിയാം. അതുകൊണ്ട് രാവിലെ വിശ്വയ്ക്ക് വേണ്ടിയിട്ട് ഒരു വലിയൊരു സമ്മാനവുമായിട്ടാണ് ഇന്ദ്രൻ എത്തിയത്. ആ പാക്കറ്റിനകത്ത് നല്ല പുതിയൊരു ഷർട്ടും മുണ്ടുമായിരുന്നു. അപ്പോൾ ഇത് ഇന്ദ്രൻ വിശ്വയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം ഇത് എന്റെ സമ്മാനമാണെന്ന് ഇന്ദ്രൻ പറഞ്ഞു. ഉടനെ തന്നെ വിശ്വ എടുത്തു ചോദിച്ചു, ഇത് വിവാഹ ഡ്രസ്സല്ലേ, അപ്പോ കല്യാണ ഡ്രസ്സ് എന്തിനാ, എനിക്ക് എന്താ സ്പെഷ്യൽ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ വെറുതെ ഞാൻ കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ വാങ്ങിച്ചു, നീ വെച്ചു, നീ ഇട്ടോ, അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, നീ ഇട്ടോ എന്നൊക്കെ തന്നെ പറഞ്ഞു. അപ്പോ ശരി, ഏട്ടൻ തന്നതല്ലേ, ഞാൻ നിരസിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിശ്വ അത് ഇട്ടുകൊണ്ട് പുറത്തോട്ട് പോയി. എന്നാൽ രാജലക്ഷ്മി ഇന്ദ്രന്റെ പെട്ടെന്നുള്ള മനമാറ്റത്തിനും പെട്ടെന്നുള്ള സ്വഭാവ രീതിക്കും പെരുമാറ്റത്തിലൊക്കെ വ്യത്യാസം വന്നപ്പോൾ രാജലക്ഷ്മി എടുത്തു ചോദിച്ചപ്പോഴും ഇന്ദ്രൻ പറഞ്ഞ കാര്യം, ഇന്നിവിടെ പലതും നടക്കും, അമ്മ വിചാരിക്കാത്ത പല സംഭവങ്ങളും നടക്കും, പക്ഷേ എന്തിനും ഏതിനും ഞാൻ ഇന്ന് വിശ്വയ്ക്കൊപ്പം കൂട്ടു നിൽക്കും, അമ്മയും കൂട്ടു നിൽക്കണം, അമ്മ വേറൊന്നും പറയരുത്, അമ്മ എതിർക്കൊന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു. അതെന്തിനാ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്ത് പറ്റി, എന്താ കാര്യം എന്നൊക്കെ എടുത്തു ചോദിച്ചപ്പോഴും അതൊന്നും ഒന്നും ഇന്ദ്രൻ തുറന്നു പറഞ്ഞില്ല. അമ്മയ്ക്ക് മനസ്സിലാകും, ഇപ്പോ ഞാൻ പറയുന്ന കാര്യത്തിന്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലായില്ലെങ്കിൽ പോലും കുറച്ച് കഴിയുമ്പോൾ കാര്യങ്ങൾ എന്താണെന്ന് അമ്മയ്ക്ക് പിടികിട്ടിക്കോളും എന്ന് ഇന്ദ്രൻ രാജലക്ഷ്മിയോട് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം ഇന്ദ്രൻ ബാക്കി കാര്യങ്ങളൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. പല്ലവിക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് കിട്ടിയ അവസരമല്ലേ, പാഴാക്കത്തില്ലല്ലോ. ഇന്ന് വിശ്വയും വിശ്വജിത്തും നമ്മുടെ പാറുവും കൂടി നേരെ രജിസ്റ്റർ ഓഫീസിലെത്തി. ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുവാണ്. അവിടെ കല്യാണം വിവാഹത്തിന് വേണ്ടിയിട്ട് അവർ മാലയും അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ മാറ്റി രജിസ്റ്റർ ഓഫീസിൽ ഒപ്പൊക്കെ ഇട്ടു. ഒപ്പിട്ടതിന് ശേഷം സാക്ഷി ഒപ്പിടണമല്ലോ, അപ്പൊ സാക്ഷി ഒപ്പിടാനായിട്ട് ആരുമില്ല. പക്ഷേ ഇന്ന് പാറുവിനും വിശ്വജിത്തിനും വേണ്ടിയിട്ട് സാക്ഷി ഒപ്പിടാൻ വേണ്ടിയിട്ട് വരുന്നത് സേതുവും പല്ലവിയാണ്. അവര് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് ആധാരത്തിന്റെ ആവശ്യത്തിന് ആധാരം എഴുത്ത് മുദ്രപത്രം കൊടുത്തിരുന്നല്ലോ, അതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടേക്ക് വരികയും അങ്ങനെ സേതുവിന്റെ സുഹൃത്തായിരുന്നല്ലോ, സേതുവിനെ അറിയാന്നുള്ള ആളാണല്ലോ, അവനോട് പറഞ്ഞു ഇത് ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ ഈ സേതുട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് അവൻ പറയുന്നത് രണ്ട് ആൾക്കാർ വന്നു, പക്ഷെ അവർക്ക് സാക്ഷി ഒപ്പിടാനായിട്ട് ആളില്ല. അപ്പോ സേതുവേട്ടനും ചേച്ചി ഒന്ന് നിൽക്കാമോ എന്ന് ചോദിച്ചു. അതിനെന്താ, ഞങ്ങൾ ഒപ്പിടാലോ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, പാവങ്ങളല്ലേ, അവരുടെ സന്തോഷം നടക്കട്ടെ എന്നൊക്കെയാണ് പല്ലവിയും സേതുവും പറഞ്ഞത്. അപ്പോഴും പല്ലവി പറഞ്ഞ ഒരു കാര്യമുണ്ട്, നമ്മുടെ വിവാഹമോ നടക്കുന്നില്ല, അപ്പൊ പിന്നെ അവരുടെയെങ്കിലും കാര്യങ്ങൾ നടന്നു പോകട്ടെ എന്ന്. പക്ഷേ അത് ജീവിതത്തിലും നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്, അല്ലെങ്കിൽ തന്റെയും സേതുവിന്റെയും ജീവിതം തന്നെ തകരാൻ വേണ്ടിയിട്ട് പോകുന്ന നിമിഷമാണ്. ഞങ്ങളുടെ വിവാഹവും തകരാൻ വേണ്ടിയിട്ട് പോകുവാണ്, ഇനി അത് നടക്കത്തില്ല എന്നുള്ള കാര്യം പല്ലവിക്ക് അറിയത്തില്ല. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരെയും ടാറ്റാ ബൈ.